നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഡൽഹി ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടന്നത് അഞ്ചിടത്താണ്. അതിൽ ഹരിയാനയും മഹാരാഷ്ട്രയും ഡൽഹിയും ബി ജെ പി പിടിച്ചു. ജാർഖണ്ഡിൽ ജെ എം എം അധികാരത്തിലെത്തി. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും. അതായത് അഞ്ചിൽ മൂന്നിടത്ത് ബി ജെ പി ഭരണമെത്തി. ദില്ലിയിലെ ഇത് മിന്നും വിജയമായിരുന്നു. എന്തായാലും ദില്ലിയിലെ മിന്നും വിജയത്തിന് നന്ദി പറയുകയാണ് മോദി. ദില്ലി മിനി ഹിന്ദുസ്ഥാൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. രാജ്യതലസ്ഥാനത്ത് മോദിയുടെ മിന്നും പ്രസംഗവും നടന്നു. ദില്ലിയിലെ ഐതിഹാസിക വിജയമെന്നാണ് ബി ജെ പി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. മോദി ഗ്യാരണ്ടിയിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിക്കുകയായിരുന്നു മോദി. ദില്ലി ഇപ്പോൾ ദുരന്തമുക്തമായെന്നും ആം ആദ്മിയെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ സംസാരിച്ചു. ദില്ലി മിനി ഹിന്ദുസ്ഥാനാണ്. ദില്ലി ഇപ്പോൾ ബി ജെ പിക്ക് അവസരം നൽകിയിരിക്കുകയാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നത് ദില്ലിക്ക് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി ആയിരക്കണക്കിന് പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ടായിരുന്നു മോദിയുടെ പ്രസംഗം. ദില്ലി ബി ജെ പിയുടെ സദ്ഭരണം കാണുമെന്നും ഡബിൾ എഞ്ചിൻ സർക്കാരിൽ ജനങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണെന്നും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും റെക്കോർഡ് വിജയം നേടിയതിന് പിന്നാലെ ദില്ലിയിലും ബി ജെ പി പുതുചരിത്രം രചിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ദില്ലി ബി ജെ പിയെ മനസ്സ് തുറന്ന് സ്നേഹിച്ചു. ഈ സ്നേഹത്തിന്റെ പതിന്മടങ്ങ് വീക്ഷണത്തിന്റെ രൂപത്തിൽ പ്രതിഫലമായി ഞങ്ങൾ തിരിച്ചു തരുമെന്നും കൂടുതൽ ഊർജ്ജത്തിൽ വികസനം നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, എ പി പുറത്താക്കി നേടിയ വിജയമെന്ന നിലയിൽ ഇത് സാധാരണ വിജയമല്ലെന്നും അസാധാരണമായ വിജയമാണെന്നും ആഡംബരം, അഹങ്കാരം, അരാജകത്വം എന്നിവ പരാജയപ്പെട്ടിരിക്കുന്നുവെന്നും ഇത് ജനങ്ങളാൽ സാധ്യമായതാണെന്നും പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിജയാഹ്ലാദ വേളയിൽ അദ്ദേഹം സംസാരിച്ചു. വിജയ് പ്രവർത്തകരുടെ രാവും പകലുമുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് ദില്ലിയിൽ നേടിയ വിജയമെന്നും ഓരോരുത്തരും വിജയത്തിന്റെ അവകാശികളാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദില്ലിയുടെ ഉടമകൾ ദില്ലിയിലെ ജനങ്ങളാണെന്നും ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനം വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ എളുപ്പവഴികളോ കള്ളം പറയുന്നവർക്ക് സ്ഥാനമില്ലെന്ന് തെളിയിക്കപ്പെടുകയാണെന്നും ദില്ലി ഷോർട്ട് കട്ട് രാഷ്ട്രീയക്കാരെ ഷോർട്ട് സർക്യൂട്ട് ചെയ്തു എന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പൂർണ്ണ വിജയം നൽകി. ഇത്തവണ നൽകിയ വിജയം ദില്ലിയെ പൂർണ്ണമായി സേവിക്കാൻ അനുവദിക്കും. രാജ്യത്ത് ബി ജെ പിക്ക് എവിടെയൊക്കെ ഭരണം ലഭിച്ചോ അവിടെയൊക്കെ വികസനം സമാനതകളില്ലാത്ത വിധം നടപ്പിലാക്കിയെന്നും മണിപ്പൂർ അടക്കമുള്ള സംസ്ഥാനങ്ങൾ പരാമർശിച്ചുകൊണ്ട് മോദി പറഞ്ഞു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ തോൽവി അംഗീകരിക്കുന്നുവെന്നും ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്നും ആം ആദ്മി പാർട്ടി കൺവീനറും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ. ഡൽഹിയിലെ ജനങ്ങൾക്കായി ഇനിയും പ്രവർത്തിക്കുമെന്നും ബി ജെ പി അവരുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കെജ്രിവാൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനവിധിയെ ഏറ്റവും വിനയത്തോടെ അംഗീകരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പി അംഗീകരിക്കുന്നു. വോട്ട് ചെയ്ത ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അവർ പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഞങ്ങൾ ഒരുപാട് മുന്നേറ്റം കൊണ്ടുവന്നു. ഞങ്ങൾ ക്രിയാത്മക പ്രതിപക്ഷമാകുന്നതോടൊപ്പം ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും അവർക്കായി സേവനം നൽകുകയും ചെയ്തുവെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർത്തു. ജനവിധിയെ ഏറ്റവും വിനയത്തോടെ അംഗീകരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പി അംഗീകരിക്കുന്നു. വോട്ട് ചെയ്ത ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾക്ക് അവർ പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും കഴിഞ്ഞ വർഷങ്ങളിൽ അടിസ്ഥാന സൗകര്യ മേഖലകളിലൊക്കെ നടത്തിയ മുന്നേറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചതിലെ കൃതാർത്ഥതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ആം ആദ്മിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരുന്നു ഡൽഹിയിലെ പരാജയം. കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആളുകൾ പരാജയപ്പെട്ടത് വലിയ നാണക്കേടായി മാറി.